ഒരു നടനും അവതാരകനും മാത്രമല്ല, ഒരു കിടിലൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് നമ്മുടെ Mithun Ramesh.
ഞങ്ങൾ പഞ്ചാബികൾക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നത് അഭിമാനം. ഓർ തൂ മുझे ബുലാ സക്താ ഹൈ മല്ലു സിംഗ്.
ഉണ്ണി മുകുന്ദന്റെ ഈ മാസ് ഡയലോഗ് കേൾക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ശബ്ദമല്ലെന്ന് നമുക്കൊരിക്കലും സംശയമുണ്ടായിരുന്നില്ല.
അതവന്റെ അല്ല.
പക്ഷേ ഹരീന്ദർ സിംഗിന് ജീവൻ നൽകിയ ശബ്ദം മിഥുൻ രമേശിന്റേതായിരുന്നു.
മല്ലു സിംഗ് അത് ഭയങ്കര അംഗീകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അതിനോടൊപ്പം ഗൾഫിൽ നിന്നും മിഥുന് ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡും ലഭിച്ചു.
ആ വർഷത്തെ ഗൾഫിലെ അവാർഡിൽ ബെസ്റ്റ് ഡബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡും ഒക്കെ അതിനകത്താണ് കിട്ടി.
ഒരു ശബ്ദം, അനേകം മുഖങ്ങൾ. ഇന്ന് നമുക്ക് കാണാം മിഥുൻ രമേശിന്റെ അത്ഭുതകരമായ ഡബ്ബിംഗ് യാത്ര.
ഇപ്പൊ അവള് പറയുന്നതാ വേദവാക്യം. പക്ഷെ ആരും ഇരുന്നു പോവിട്ടാ. അവളൊരു കൽക്കത്ത കരിയാ ഗോപാല.
ചക്രം എന്ന ചിത്രത്തിൽ ഗിരിയായി ബിനോയ് അഭിനയിച്ചെങ്കിലും ആ ശക്തിയേറിയ ശബ്ദത്തിനു പിറകിൽ നിന്നത് മിഥുൻ രമേശാണ്. 2002-ലെ ഒരു ക്യാമ്പസ് ഹിറ്റ്, അതിൽ Jishnu വിന്റെ ചാർമിംഗ് ശബ്ദത്തിനു പിന്നിലും മിഥുൻ തന്നെ ആയിരുന്നു.
നിനക്കെല്ലാം കിട്ടിയില്ലേ? നിനക്ക് എന്റെ അമ്മയെ കിട്ടിയില്ലേ? പോ, പോയി സന്തോഷിക്ക്, സന്തോഷത്തോടെ ജീവിക്ക്.
ഇതേ ചിത്രത്തിൽ മിഥുൻ രജി എന്നൊരു നെഗറ്റീവ് കഥാപാത്രവും ചെയ്തിട്ടുണ്ട്.
ആ ചേട്ടന്മാരുടെ ആരാ മോള്?
പരിചയക്കാരാ.
പരിചയക്കാരെന്ന് പറയുമ്പോ ഏത് വകയില്?
ഞാൻ പോട്ടെ.
ഒന്നേ, ഈ ചേട്ടന്മാരെ കൂടിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോ.
മിഥുന് ഈ കഥാപാത്രത്തിന് ശബ്ദം കൊടുത്തതാണെങ്കിലോ ജിസ് ജോയി. വാണ്ടഡ് എന്ന സിനിമയിൽ നിഷാന്ത് സാഗറിന്റെ ശക്തമായ പ്രകടനത്തിന് പിന്നിൽ മിഥുൻ രമേശിന്റെ ഊർജ്ജസ്വലമായ ശബ്ദമായിരുന്നു.
നീ ആരാ? എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യും. നല്ല വഴി കൂടെ ഒന്നുമല്ല എത്ര നാൾ ഞാൻ കാശുണ്ടാക്കിയത്. അതിന്റെയൊക്കെ പങ്ക് നീയൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ.
നിഷാന്ത് സാഗറിന്റെ ശബ്ദം നമുക്ക് സുപരിചിതമാണെങ്കിൽ പോലും അത് ഒട്ടും മനസ്സിലാവാത്ത രീതിയിലാണ് മിഥുൻ തന്റെ ശബ്ദം നൽകിയത്.
എന്റെ മുറപ്പെണ്ണല്ലേ അമ്മു, അവൾക്കും അവളുടെ വീട്ടുകാർക്ക് വേണ്ടി അല്ലാതെ പിന്നെ ആർക്കു വേണ്ടി ഞാൻ ഈ സമ്പാദിച്ചു?
പീയൂഷ് സോണി, ഇസഹാക്ക് എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് മിഥുൻ ആദ്യമായി ഡബ്ബിംഗ് മേഖലയിലേക്ക് കാൽവെക്കുന്നത്.
Oh, it is so pity. മറ്റന്നാ ഇവിടെ ഒരു ഷോ ഉണ്ട്, അതിനു വേണ്ടി വന്നതാണ്. Why don't you join with me?
ഒരേ സമയം രണ്ട് വ്യത്യസ്ത ശബ്ദ മോഡുലേഷനിലൂടെ ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും ജീവൻ നൽകിയത് മിഥുനായിരുന്നു.
ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സ്മാർട്ടായിട്ടുണ്ട് നേര്. എല്ലാവരും ജെന്നിയെ കാത്തിരിക്കുക അവിടെ. പപ്പ, മമ്മ, എന്റെ ഫ്രണ്ട്സ്, എവറിബഡി.
ശാലിനിയുടെയും ശ്യാമിലിയുടെയും സഹോദരനായ റിച്ചാർഡ് ഋഷിക്ക് കൂട്ടെന്ന ചിത്രത്തിലൂടെ ശബ്ദം നൽകിയത് മിഥുനായിരുന്നു.
രാവിലെ ഞാൻ ജോഗിങ്ങിന് ഇറങ്ങിയായിരുന്നു സർ. ഒരു പോലീസ് വാനിനെ പാസ് ചെയ്ത് പോയി. അതിൽ ബാലു ഉണ്ടായിരുന്നു. ബാലു പഠിക്കുകയാണ്, അവനെന്റെ ക്ലാസ്മേറ്റാ. ഒരു ജോലിക്കായി പോയിരിക്കുകയായിരുന്നു.
ബിയോൺ മമ്മൂട്ടിയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ചപ്പോൾ അവിടെ സത്യപ്രതാപന്റെ ശബ്ദമായത് Mithun Ramesh ആയിരുന്നു.
എന്റെ അച്ഛനോടുള്ള പക തീർക്കാൻ എന്നെ ഉപയോഗിക്കായിരുന്നു ഈ പരമദുഷ്ട.
അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിന്റെ കരുത്തേറിയ വാക്കുകൾ മിഥുൻ രമേശിന്റെ ശബ്ദശക്തിയാൽ തീർത്തവയായിരുന്നു.
ഇവളെന്നല്ല, ഒരുത്തി ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
ഹീറോ, ബഡ്ഡി പോലുള്ള ചിത്രങ്ങളിൽ നടിച്ചത് Srikanth ആയിരുന്നെങ്കിലും ശബ്ദം നൽകിയത് Mithun Ramesh ആയിരുന്നു.
നിന്നെ കാർഡാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. ഗൗരി, സെക്യൂരിറ്റി വിളിക്കേ. വെള്ളമടിച്ച് പാതിരാത്രി പണിയുണ്ടാക്കാൻ ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും.
എനിക്കറിയാം നിങ്ങൾ എന്നൊരു ബാഡ് ഒമനായിട്ടാണ് കാണുന്നത്. Unfortunately I don't have any other go.
Ryan Raj എന്ന ഈ നടനും ശബ്ദമായത് മിഥുൻ തന്നെയാണ്.
കള്ളം. കുടുംബങ്ങളുടെ അകൽച്ചയ്ക്കിടയിലും അവനുമായി ആത്മബന്ധം പുലർത്തുന്നവനാണ് ഞാൻ. ആ എന്നിൽ നിന്നൊളിച്ച് നീയുമായി ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിലേതോ ദുരുദ്ദേശം അവനുണ്ട്.
കാർത്തി എന്ന ഈ കഥാപാത്രം ഹൃദയത്തിൽ ഇടം പിടിക്കാൻ സഹായിച്ചത് മിഥുൻ തന്നെയാണെന്ന് പറയാം. മാസ് ഡയലോഗുകൾക്ക് മാത്രമല്ല കോർപ്പറേറ്റ് കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകാൻ സാധിക്കുമെന്ന് മിഥുൻ തെളിയിച്ച കഥാപാത്രമാണിത്.
ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ ബിസിനസ് പ്രപ്പോസലുമായി വരുന്ന ഏതൊരു വ്യവസായിയും പോലെ ഞാനും പോയേനെ, ഗുജറാത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ മഹാരാഷ്ട്രയിലേക്കോ മറ്റോ.
നായകന്മാർക്ക് മാത്രമല്ല വില്ലന്മാർക്കും ശബ്ദം നൽകാൻ കഴിയുമെന്ന് മിഥുൻ തെളിയിച്ച ഒരു കഥാപാത്രമാണ് അപരിചിതനിലെ വിനോദ് വർഗീസ്.
അവളുടെയൊക്കെ ഗൈഡാണെന്ന് വിചാരിച്ചോ? എന്നാ നീ കേട്ടോ, മൂന്നും വിളഞ്ഞ വിത്തുകളാ. വിളഞ്ഞാ പിന്നെ വച്ചോണ്ടിരിക്കാൻ പാടില്ല, മൂന്നിനെ അരിഞ്ഞെടുക്കണം.
ഒരു ചതിയനായ കഥാപാത്രമായ വിനോദ് പ്രേക്ഷകരെ കബളിപ്പിച്ചത് മിഥുന്റെ ആ ശാന്തമായ ശബ്ദം കൊണ്ടാണ്. ഒരു നടന് മാത്രമല്ല, സ്വന്തം ചിത്രത്തിൽ പ്രൊഡ്യൂസറായ ടോം ജോർജിനും ശബ്ദം നൽകിയ ആളാണ് Mithun Ramesh.
Yes, blue rose. My god, blue rose. സ്കൂളിൽ ഓർമ്മയായിട്ടല്ലേ എനിക്ക് റോസിനെ? സ്കൂളിൽ വെച്ചല്ലേ?
ഇവയൊക്കെയാണ് മലയാള സിനിമയിൽ Mithun Ramesh ശബ്ദം കൊണ്ട് അനശ്വരമാക്കിയ ചില കഥാപാത്രങ്ങൾ. നിങ്ങൾക്കിതിൽ ഏത് ഡബ്ബിംഗ് ആണ് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യൂ. തൽക്കാലം ഇവിടെ നിർത്തുന്നു. പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.